Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് ഇടയത്താഴം മുതൽ മുന്നത്താഴം വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു 4:30 ടൈമിലാട്ടോ ഉമ്മ എന്നെ എണീക്കുന്നത്, വിളിച്ചേക്കണത്. അവർ കിളി പോയ പോലെ ആട്ടോ ഈ എണീച്ച് വരൽ. അത്ര ബോധത്തിലൊന്നല്ല, വീഡിയോ എടുക്കണമെന്നോർത്ത് ജസ്റ്റ് ഫോൺ ഓണാക്കി വെച്ചു, അത്ര തന്നെ. അങ്ങനെ ദാ നേരെ വാഷ് ബേസിനിലേക്കാണ് പോണേ കേട്ടോ. വേഗം ഫ്രഷായിട്ട് പല്ലൊക്കെ തേച്ച് ഫുഡ് കഴിക്കണം. അങ്ങനെ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നല്ല ചൂടാണല്ലോ, അപ്പോൾ വേഗം തന്നെ ഫ്രിഡ്ജിൽ പോയിട്ട് വെള്ളം എടുത്ത് കുടിക്കാൻ കേട്ടോ. നല്ല തണുത്ത വെള്ളം ഇപ്പോൾ കുറേ കുടിക്കുന്നുണ്ട്. 5-6 കുപ്പി ഫ്രിഡ്ജിൽ വെച്ചാലും തികയൂല കേട്ടോ. ഈ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരുമാതിരി ഇടങ്ങേറാണ്. എല്ലായിടത്തും ഇപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കണം. കാരണം നമ്മൾ ഈ നോമ്പൊക്കെ പിടിക്കണോണ്ട് തന്നെ എനിക്കാണെങ്കിൽ കഴിഞ്ഞ വീക്കിലൊക്കെ BP law ആയിപ്പോയി വെള്ളം കുടിക്കാത്തതിൻ്റെ കാരണം കൊണ്ടൊക്കെ. അപ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കുക. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഫുഡിന് ചോറായിരുന്നു കേട്ടോ, മന്തിയായിരുന്നു. ഞാൻ ഈ നോമ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ചോറ് കഴിക്കണം. ഇത്രയും നോമ്പായിട്ട് ഞാൻ ഇതുവരെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ചോറ് കഴിക്കണേ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്ന് കാക്ക വിളിച്ചു, അപ്പോൾ കാക്കാനോട് സംസാരിച്ചു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വേഗം പോയിട്ട് നിസ്കരിക്കാൻ പോകണം. നിസ്കരിച്ചിട്ട് വേണമല്ലോ കുറച്ച് നേരം കൂടി ഒന്ന് കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ അത് അത്ര കാട് പെട്ടെന്നൊന്നും ഉറങ്ങാൻ, നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതിന് മോമോയുടെ ടൈം കഴിഞ്ഞ് മോമോ എണീക്കും. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും കിടന്നുറങ്ങിയിട്ട് പിന്നെ എഴുന്നേക്കുന്നത് ഒരു 9 മണി, 8:30 9 മണി ആ ടൈമിലാട്ടോ. കാരണം മോമോ ആ ടൈമിൽ എഴുന്നേൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവനൊന്ന് ഫുഡൊക്കെ കൊടുത്ത് ഫ്രഷായിട്ട് അവനവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും ഞാൻ ഈ ബെഡൊക്കെ ഒന്ന് ഒതുക്കി വിരിക്കാമെന്ന് ഓർത്തു. ഇന്ന് അലക്കാൻ പോകാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കനാലിൽ അലക്കാൻ പോകാമെന്ന് കരുതി. കാരണം കുറച്ചധികം തുണിയുള്ളതുകൊണ്ടും പെട്ടെന്ന് പരിപാടി വരും കനാലിലാകുമ്പോൾ. നമ്മളിവിടെയൊക്കെ ആകുമ്പോൾ പൈപ്പിലിങ്ങനെ എടുത്തെടുത്ത് ചെയ്യണമല്ലോ. അപ്പോൾ വേഗം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വാപ്പി ഉമ്മീനെ ക്ലാസ്സിനാക്കാൻ പോയേക്കാണ്, ഖുറാൻ ക്ലാസ്സിന്. അപ്പോൾ അത് വാപ്പി വരുമ്പോഴേക്കും ഇതൊതുക്കി പെരയൊക്കെ അടിച്ചിട്ടേനെ വേഗം പോകാമല്ലോ എന്നോർത്ത് സ്പീഡിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇനി പില്ലോ കവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരണം.
അങ്ങനെ ബെഡൊക്കെ ക്ലീനാക്കി വിരിച്ച് റൂമൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടതിന് ശേഷം ബാക്കി കുറച്ച് തുണികൾ കിടപ്പുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ ദിവസം അലക്കിയതൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് മടക്കി വെക്കാമെന്ന് ഓർത്ത്. അലമാര ക്ലീനാക്കിയതുകൊണ്ട് തന്നെ ഈ തുണിയൊക്കെ മടക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഒരു സുഖക്കേടാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ഒന്നല്ല കേട്ടോ മടക്കാറ്. ഇതൊക്കെ നേരെ പോയി അലമാരി കയറി കുത്തിക്കയറ്റാ അലമാരി ഒന്ന് അടച്ച് വെക്കുക, അത്രയും മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പം അലമാരി കഷ്ടപ്പെട്ട് നീറ്റാക്കിയതായതുകൊണ്ട് തന്നെ ഇതാ ഇതേപോലെ എല്ലാം മടക്കി വെക്കാണ് കേട്ടോ. അങ്ങനെ അലമാരിലേക്ക് എല്ലാ സാധനങ്ങളും വെച്ചപ്പോഴേക്കും വാപ്പി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബക്കറ്റിൽ അലക്കേണ്ട ഡ്രസ്സും കാര്യങ്ങളും ചവിട്ടിയും കുറേ ഐറ്റംസ് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ പോവാണ്. ഞങ്ങൾ നാലുപേരും കൂടിയായിട്ട് പോണേ, ഉമ്മിയില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. കനാലിലേക്കായതുകൊണ്ട് എല്ലാവരും പടിയാണ് പോണേ. അപ്പം ഞാൻ സോപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ദാ മോമോ എനിക്ക് സോപ്പ് തരാനുണ്ട്, ഞാൻ സോപ്പ് കണ്ടിട്ടുണ്ടായില്ല. ഞങ്ങൾ ദാ സോപ്പൊക്കെ എടുത്ത് ഞാനും വാപ്പിയും കൂടി വണ്ടിയിലും മോമോയും സുറും നടന്നാട്ടോ വരുന്നത്. അവനങ്ങനെ കനാലിലേക്ക് ഞാൻ ഇറക്കാറില്ല, പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കനാൽ. അപ്പോൾ അങ്ങനെ ഞാൻ എപ്പോഴും എപ്പോഴും അലക്കാറൊന്നും വരാറില്ല. അപ്പോൾ വാപ്പി ഉള്ളതുകൊണ്ട് വണ്ടിക്ക് പോകാമല്ലോ എന്ന് ഓർത്തിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ കനാലിൽ വന്നു. ഇനി അലക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് അധികം അലക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ മോമോദാ കിടന്ന് നല്ലപോലെ കളിക്കുന്നു. ഞാൻ അലക്കുമ്പോൾ സുറ അവിടെ പിഴിഞ്ഞും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്നു, കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ ളുഹർ നിസ്കരിക്കാൻ പോവാണ്. ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് അസർ നിസ്കാരവും എല്ലാം കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാട്ടോ ഒരു 4:30 5 മണിയൊക്കെ ആവാറായി. കാരണം മോമ ഉറങ്ങി കിട്ടുന്ന ആ ടൈമിലാണ്, അപ്പോഴാണ് ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയത്. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഉമ്മിതാ ദോശക്കുള്ള സാമ്പാർ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, സാമ്പാറല്ല സാമ്പാർ കഷ്ണങ്ങൾ. അപ്പോൾ ഞാൻ അപ്പുറത്ത് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. തക്കാളി ചട്നി ഉണ്ടാക്കുമല്ലോ ദോശക്ക്. എനിക്ക് സുറുവിനൊക്കെ ദോശക്ക് തക്കാളി ചട്നി തന്നെ വേണം, സാമ്പാറൊന്നും പറ്റൂല. അപ്പം ഞാൻ അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് വാട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് ചൂടാറുമല്ലോ. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദോശയുടെ കൂടെ മസ്റ്റാണ്, ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെ നല്ല അടിപൊളി ചട്നിയാണ് കേട്ടോ. ഇതല്ലാതെ വാട്ടി നമ്മൾ തക്കാളി ചട്നി ഉണ്ടാക്കും, അതല്ല ജസ്റ്റ് ഒന്ന് മിക്സിയിലും കൂടി അടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കുരുകുരാന്ന് അരിഞ്ഞിട്ട് നമ്മൾ തക്കാളി ചട്നി ഉണ്ടാക്കണ പോലെ ചട്നി ഉണ്ടാക്കിയിട്ട് മിക്സിയിലിട്ട് അടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഏത് വേണമെങ്കിലും ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതാ ഞാൻ സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഒരുമിച്ചായിട്ട് കൊടുക്കണുള്ളൂ, ജസ്റ്റ് വാടാനൊന്നും പോകണ്ട, കാരണം മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണല്ലോ. പിന്നെ ഞാൻ ദാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മി വെളുത്തുള്ളിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മിക്സിയിലിട്ട് അടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അധികമാണ് വാടിയൊന്നും പോകണ്ട, കുറച്ച് വാടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ വാടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് ഇത് ആ മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കുകയാണ്. നല്ലപോലെ അടിച്ചു കൊടുക്കുക, അപ്പോൾ നല്ല തിക്ക് പേസ്റ്റായിട്ട് കിട്ടും. ഞാൻ അടിച്ചെടുക്കുമ്പോഴേക്കും ഉമ്മിച്ചി ഇവിടെ സവാള വട ഉണ്ടാക്കുന്നുണ്ട്. ദാ നല്ല മുരിഞ്ഞ സവാള വട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സവാള വടക്ക്. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞപ്പോൾ മിൻറ്റ് ലൈം അടിച്ചെടുക്കാൻ ആ ടൈം ആയപ്പോഴാണ് കേട്ടോ ഞാൻ മിൻറ്റ് ലൈം അടിക്കണേ. നാരങ്ങയും മിൻറ്റൊക്കെ ഇട്ടിട്ട് മിൻറ്റ് ലൈം അടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മോമോടെ നല്ല നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മോമോക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് മിൻറ്റ് ലൈം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അടിച്ച് എടുക്കുന്നുണ്ട്. അത് അടിച്ചതിന് ശേഷം നല്ലപോലെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ഇലയുടെ ഒക്കെ ഒരു ഇതിട്ട് അത് നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ അതിലേക്ക് ഇട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ അരച്ചും കൂടി എടുക്കുന്നുണ്ട്. അരച്ചല്ല കേട്ടോ, അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തണുത്തുള്ളം ഇട്ടേക്കണോണ്ട് പിന്നെ ഞാൻ ഐസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് തണുത്തുള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഈ ഞങ്ങളിങ്ങനെ കുടിച്ചിട്ട് വെക്കാത്തതുകൊണ്ട് കുപ്പി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ടൈമിലാട്ടോ എടുത്ത് വെക്കണേ. അപ്പോൾ കുറച്ച് ഐസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ അതൊന്ന് അടച്ചു വെക്കുക. ഇനിയിപ്പോൾ അത് നേരെ ടേബിളിൽ കൊണ്ടുപോയേക്കാൻ പോവാം കേട്ടോ. അങ്ങനെ ഇതാ നോമ്പുറക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. സവാള പിഴിയുണ്ട്, കുമ്മട്ടിങ്ങയുണ്ട്, പിന്നെ തലേദിവസം തരി കാച്ചിയത്, പിന്നെ മുന്തിരി ജ്യൂസാണ് കേട്ടോ. മുന്തിരി ജ്യൂസൊക്കെ തലേ ദിവസത്തെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം തീർത്തിട്ട് ബാക്കി വേറെ ഉണ്ടാക്കുള്ളൂ ഞങ്ങൾ, അല്ലാതെ വെറുതെ വേസ്റ്റാക്കി കളയാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നോമ്പുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ മോമോ ഇരുന്ന് ഭയങ്കര കരച്ചിലും വാശിയൊക്കെ കാണിച്ചപ്പോൾ ഞാൻ അവൻ്റെ ഗിഫ്റ്റ് കിട്ടിയ സംഭവം എടുത്ത് ABCയുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഞാൻ ഷോർട്സും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തവനാണ് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാട്ട് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാനും മോമോ ഇരുന്ന് കളിക്കാമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വാപ്പി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞങ്ങളിതാ ഓതാണ്. യാസീനൊക്കെ ഓതി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടായിരിക്കും കേട്ടോ നീ ദോശ എടുത്ത് കഴിക്കുക. പിന്നെ മാത്രമല്ല ദോശ ചുട്ടിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ചൂടേപ്പാടി കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ ചുട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓതി എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മിക്കുള്ള കട്ടി ദോശയോടാണ്. എനിക്ക് കുറച്ച് നൈസായിട്ടുള്ള ദോശയാണ്, ഉമ്മിക്കും വാപ്പിക്കും നേരെ ഓപ്പോസിറ്റാണ്, കട്ടിയിലുള്ള ദോശയാണ്. അപ്പോൾ അടുത്ത് തന്നെ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉമ്മി ദോശ ഇട്ടു. പിന്നെ ഞാൻ എനിക്കുള്ള നൈസായിട്ടുള്ള ദോശയും കൂടി ചുട്ടു, ദോശയും ചമ്മന്തി കഴിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടി വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസ് കാണാം, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എല്ലാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.